റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടും ഇന്ത്യൻ നാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇന്ത്യ US ഒരു ട്രേഡ് ഡീല് ഉടനെ തന്നെ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജൂണിൽ തന്നെ ഇത് സംബന്ധിക്കുന്ന ആദ്യഘട്ടം ഒരുപക്ഷെ സൈൻ ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ സീരിയസ് ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ അത് എത്തിയിരിക്കുന്നത്. പ്രതിവർഷം ഏതാണ്ട് 130 ബില്യണോളം വ്യാപാരം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു ട്രേഡിംഗ് പാർട്ട്ണറാണ് US. നമ്മൾ US-ന്റെ മസിൽ പവർ കണ്ടോ അല്ലെങ്കിൽ മീശ പിരിക്കുന്ന കണ്ടിട്ടോ അല്ല പലപ്പോഴും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിട്ടുള്ളത്. കാരണം നമ്മുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ്. 130 ബില്യന്റെ ട്രേഡ് എന്ന് പറയുമ്പോൾ നോക്കൂ, അത് എത്ര വലുതാണ്. അതിൽ തന്നെ US ഇങ്ങോട്ട് നമ്മുടെ രാജ്യത്തിലോട്ട് അയക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. സോ നമ്മുടെ ഏറ്റവും വലിയൊരു വ്യാപാര പങ്കാളിയാണ്, ഇന്ത്യക്ക് ബെനിഫിറ്റ് കിട്ടുന്ന വ്യാപാര പങ്കാളിത്തമാണ് US-ഉമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് ഇന്ത്യ ആയിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. പക്ഷെ ഇതിനിടയിൽ trump പറയുന്ന പല സ്റ്റേറ്റ്മെന്റുകളുണ്ട്. ഇന്ത്യ താരിഫ് ഭയങ്കരമായിട്ട് ചുമത്തുന്നു, ഇന്ത്യ ഒരു താരിഫ് കിങ് ആണ്, ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ താരിഫ് ചുമത്തുന്നത്, ഇങ്ങനെ trump പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഈ അമേരിക്ക പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങൾക്കും വഴങ്ങിക്കൊണ്ടുള്ള ഒരു ട്രേഡ് ഡീൽ ആയിരിക്കില്ല നടക്കാൻ സാധ്യത. അതിന്റെ കാരണം അമേരിക്കയെ ഏത് പോയിന്റിൽ പിടിക്കണമെന്നുള്ളത് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. ഇത് സംബന്ധിക്കുന്ന ചില കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവിന്റെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുമ്പോൾ ഇന്ത്യയുടെ വാദങ്ങൾക്ക് കൂടുതൽ ബലമേകുന്ന ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ്. അതായത് ഇന്ത്യക്കും US-നും ഇടയിലുള്ള ഹിഡൻ ആയിട്ടുള്ള ഒരു വ്യാപാരത്തെക്കുറിച്ചാണ് ഇത് കൃത്യമായിട്ടും പറയുന്നത്. അതായത് ഈ റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം 80 മുതൽ 85 ബില്യൺ US ഡോളറാണ് അമേരിക്ക ഇന്ത്യയിൽ നിന്ന് ഏൺ ചെയ്യുന്നത്. ഇവിടെയാണ് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഒന്നാമത്, trump എപ്പോഴും പറയുന്നത് ഈ ഗുഡ്സിന്റെ ആ ഒരു കണക്ക് വെച്ചിട്ടാണ്. ഇപ്പൊ ഇന്ത്യ എത്ര സാധനങ്ങൾ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നു, അമേരിക്ക എത്ര ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നു, അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുന്നു, ഇതനുസരിച്ചുള്ള വ്യാപാരത്തെക്കുറിച്ചാണ് trump പറയുന്നത്. അതനുസരിച്ച് ശരിയാണ്, അമേരിക്ക ഇങ്ങോട്ട് അയക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വളരെ സമ്പന്ന രാജ്യമായ അമേരിക്കൻ വിപണി ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അമേരിക്ക ആ പറയുന്നത് ഒറ്റ നോട്ടത്തിൽ ശരിയാണെന്ന് നമുക്ക് തോന്നാം. പക്ഷേ യഥാർത്ഥ കാര്യങ്ങൾ അവിടെയല്ല ഇരിക്കുന്നത്. US കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് എന്തുമാത്രം സമ്പാദിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഏതാണ്ട് 85 ബില്യണോളം സമ്പാദിക്കുന്നുണ്ട്. ബഹ്റൈൻ ഉൾപ്പെടെയുള്ള പല ഗൾഫ് രാജ്യങ്ങളുടെയും ടോട്ടൽ GDP-യേക്കാൾ വലിയ തുകയാണത്. അതായത് ഈ പ്രധാനമായിട്ടും ഡിജിറ്റൽ സർവീസസ്, അതുപോലെ എഡ്യൂക്കേഷൻ, ഫിനാൻസ്, intellectual property, ഇങ്ങനെയുള്ള വ്യാപാര മാർഗങ്ങളിലൂടെ അമേരിക്കൻ കമ്പനികൾ കൊയ്യുന്ന ലാഭ കണക്കുകളാണത്. 2025 വന്ന കണക്കുകൾ അനുസരിച്ച് India America goods and services നമ്മൾ വ്യാപാരം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 44.4 ബില്യന്റെ ട്രേഡ് സർപ്ലസ് ഇന്ത്യക്കുള്ളതായി കാണാം. എന്ന് വെച്ചാൽ ഇന്ത്യക്ക് വളരെ ബെനിഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ട്രേഡ് ഡീലാണ് യുഎസുമായിട്ട്. ഇത് വെച്ചിട്ടാണ് എപ്പോഴും trump പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ ഭയങ്കരമായിട്ട് അമേരിക്കയെ ട്രേഡിന്റെ കാര്യത്തിൽ താരിഫ് ചുമത്തിയിട്ട് അമേരിക്കൻ കമ്പനികളെ തടഞ്ഞു നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് trump എപ്പോഴും സംസാരിക്കുന്ന ഈ കണക്കുകൾ വെച്ചിട്ടാണ്. എന്നാൽ ഇത് പൂർണ്ണമായും ശരിയല്ല. അമേരിക്കൻ കമ്പനികൾ എഡ്യൂക്കേഷൻ രംഗത്ത് ഇന്ത്യയിൽ നിന്ന് കൊയ്യുന്ന കണക്കുകൾ ഇതിൽ എവിടെയും വരുന്നില്ല. ഡിജിറ്റൽ സർവീസസ് നമുക്കറിയാലോ, നമ്മൾ ഉപയോഗിക്കുന്ന ഗൂഗിള് അല്ലെങ്കിൽ യൂട്യൂബ്, ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസിന്റെ സർവീസസ്, ഫൈനാൻഷ്യൽ ഓപ്പറേഷൻസിന്റെ കാര്യങ്ങൾ, ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റോയൽറ്റീസുമായി ബന്ധപ്പെട്ട് ഏൺ ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലെ ആംസിന്റെ സെയിൽസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ നിരവധി മേഖലകളിൽ വരുന്ന ട്രേഡ് ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ഈ ഗുഡ്സ് ആൻഡ് സർവീസ് എന്ന് പറയുന്ന കണക്കുകളിൽ. ഇതിൽ അമേരിക്കയ്ക്ക് ഫേവറബിൾ ആയിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ അടക്കമുള്ള കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് കൊയ്യുന്ന ലാഭം എവിടെയാണപ്പോ? അമേരിക്കയിലെ യൂണിവേഴ്സിറ്റീസ് ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ നിന്ന് കൊയ്യുന്ന ലാഭം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഏതാണ്ട് ഇന്ത്യയിൽ നിന്നുള്ള 3 ലക്ഷത്തോളം വരുന്ന സ്റ്റുഡൻസ് പ്രതിവർഷം 25 ബില്യൺ US ഡോളറാണ് അമേരിക്കയിൽ സ്പെൻഡ് ചെയ്യുന്നത്. അതിലെ 15 ബില്യൺ എന്ന് പറയുന്നത് ട്യൂഷൻ ഫീസായിട്ട് മാത്രമാണ്. 10 ബില്യൺ US dollar എന്ന് പറയുന്നത് അവരുടെ ലിവിങ് കോസ്റ്റ് മാത്രമാണ്. അമേരിക്കയിലെ ടോപ്പ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി ഓഫ് സൗത്തേൺ കാലിഫോർണിയ, അതുപോലെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി, അതുപോലെ നോർത്ത് ഈസ്റ്റേൺ ഭാഗത്ത് വരുന്ന യൂണിവേഴ്സിറ്റീസ് ഒക്കെ വൻ ലാഭമാണ് ഇന്ത്യയെ വെച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ ടെക്നോളജി ഭീമന്മാരായിട്ടുള്ള ഗൂഗിള്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, അതുപോലെ വാട്സപ്പിന്റെ ഒക്കെ മുതലാളിയായിട്ടുള്ള Meta group, Amazon, Apple, Microsoft ഇതെല്ലാം ഇന്ത്യയിൽ നിന്ന് ഏകദേശം 15 മുതൽ 20 ബില്യൺ US ഡോളറാണ് പ്രതിവർഷം നേടിക്കൊണ്ടിരിക്കുന്നത്. അത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ നേടുന്നുണ്ട്, ഡിജിറ്റൽ ആഡ്സിലൂടെ നേടുന്നുണ്ട്, ക്ലൗഡ് സർവീസിലൂടെ, ആപ്പ് സ്റ്റോറിലൂടെ, സോഫ്റ്റ്വെയർസിന്റെ സെയിൽസിലൂടെ, ഡിവൈസുകളുടെ സെയിൽസിലൂടെ, സ്ട്രീമിംഗ് സബ്സ്ക്രിപ്ഷൻസിലൂടെയൊക്കെ ഇവർ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കണക്കുകൾ എന്തുകൊണ്ടാണ് trump പറയാത്തത്? അമേരിക്കയിലെ ഈ ഫിനാൻഷ്യൽ കമ്പനികളായിട്ടുള്ള Citi Bank, JP Morgan, Goldman Sachs, അതുപോലെ PwC, KPMG എന്നിങ്ങനെയൊക്കെ പറയുന്ന കമ്പനികൾ ഏകദേശം 10 മുതൽ 15 ബില്യൺ US ഡോളറാണ് ഇന്ത്യയിൽ നിന്ന് പല രൂപത്തിൽ ലാഭമായി കൊയ്യുന്നത്. ഈ കണക്കുകളെല്ലാം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് സത്യത്തിൽ അമേരിക്കയുടെ വായടപ്പിക്കുന്ന കണക്കുകളാണ്. അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരത്തിന്റെ കാര്യം പറയുമ്പോൾ, ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ കാര്യം മാത്രം പറയുമ്പോൾ, അതും നോർമലി രേഖപ്പെടുത്തിയിട്ടുള്ള ട്രേഡിന്റെ കാര്യം മാത്രം പറയുമ്പോൾ, ഇങ്ങനെ നടക്കുന്ന ട്രേഡിനെ കുറിച്ച് trump മിണ്ടുന്നില്ല. ഇന്ത്യ ഉറപ്പായും അമേരിക്കയെ ഇത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാവും. സോ ഉടനെ തന്നെ ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു വ്യാപാര കരാർ ഉണ്ടാകാൻ പോവുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് US-ഉമായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഗുഡ് റിലേഷൻഷിപ്പിലൂടെ മാത്രമേ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. കാരണം US ഇന്നത്തെ വേൾഡ് ഓർഡറിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന രാജ്യമാണ്, ഏറ്റവും കൂടുതൽ സമ്പന്നരുള്ള രാജ്യമാണ്, പൈസ ഏറ്റവും അധികം ചെലവഴിക്കാൻ കയ്യിലുള്ള മനുഷ്യർ അവിടെയാണുള്ളത്. സോ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന സാധനങ്ങൾ അവിടെ കൊണ്ട് വിറ്റ് നമുക്ക് ലാഭം ഉണ്ടാക്കാൻ കഴിയും. അതിലൂടെ നമുക്ക് അതിവേഗത്തിൽ നമ്മുടെ എക്കണോമിയെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ US-ഉമായിട്ടൊരു ഗുഡ് റിലേഷൻഷിപ്പ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്തിന് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമ്മൾ 2047 നമ്മുടെ വിഷൻ 2047 എന്ന് പറയുന്ന വികസിത രാഷ്ട്രം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയുള്ളൂ. അപ്പോൾ അതിലേക്കുള്ള ഒരു വലിയ ചുവടുവയ്പ് തന്നെയായിരിക്കും ഈ ഒരു India US trade deal എന്ന് പറയുന്നത്. ഈ വർഷം നടക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതിന്റെ ആദ്യ ഘട്ടം ഈ 2025 ജൂണിൽ തന്നെ, അടുത്ത ഈ വരാൻ പോകുന്ന മാസത്തിൽ തന്നെ ഉണ്ടാകുമെന്ന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. എങ്കിൽ വലിയൊരു നേട്ടമായിരിക്കും ഇന്ത്യക്ക് അത് ഉണ്ടാക്കാൻ പോകുന്നത്. അതേസമയം തന്നെ ഇന്ത്യ എങ്ങനെ ആയിരിക്കാം US-നോട് ബാർഗെയിൻ ചെയ്തിട്ടുണ്ടാവുക എന്നത് ഇപ്പോൾ ഈ പുറത്തു വന്ന കണക്കുകൾ നമുക്ക് നൽകുന്നുണ്ട്. എന്ന് വെച്ചാൽ അമേരിക്കയുടെ ടെക് കമ്പനികളടക്കം ഇന്ത്യയിൽ നിന്ന് കൊയ്യുന്ന കണക്കുകൾ ട്രംപിന്റെ ടേബിളിൽ modi കൊണ്ട് വച്ചിട്ടുണ്ടാകണം. trump അത് കണ്ട് വായടച്ച് മിണ്ടാതിരിക്കാനും സാധ്യതയുണ്ട്. കാരണം അത്രയും കൃത്യമായ കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.